നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിച്ചു കഴിയുമ്പോൾ അതിനൊന്നും വലിയ വിലയുള്ളതായി തോന്നാറില്ല. അതിൻ്റെ കാരണം ജീവിതം സുഖമുള്ളതായിരിക്കണമെന്നുള്ള ചിന്തയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഒട്ടും അഭിനന്ദിക്കുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും സാധാരണ മനുഷ്യൻ ശ്രമിക്കാറില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡിൽ ജനിച്ച ലോകപ്രസിദ്ധനായ ആസ്ട്രോഫിസിസ്റ്റാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ലോകത്തിന് ഒരു വിസ്മയമാണ്. അദ്ദേഹം ഒരു വിസ്മയമാണ് എന്ന് പറയാനുള്ള കാരണം, എ എൽ എസ് എന്ന മാരകമായ രോഗം അദ്ദേഹത്തെ ബാധിച്ച് ഒരു വീൽചെയറിൽ ശിഷ്ടകാലം ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്നിട്ടും ആ വീൽചെയറിലിരുന്ന് ചിന്തിക്കുവാൻ മാത്രമല്ലാതെ വേറൊന്നും കഴിയാതിരുന്ന ആ മനുഷ്യൻ തൻ്റെ പരിമിതികൾക്കപ്പുറത്തേക്ക് ഉയരുവാനിടയായി തീർന്നു എന്നത് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്റ്റീഫൻ ജെ ഹോക്കിൻസിനെ കുറിച്ച് പ്രസിദ്ധമായ ഒരു ജേണലിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്: വീൽചെയറിൽ ഇരിക്കുന്ന സ്റ്റീഫൻ ജെ ഹോക്കിൻസിന് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. എഴുതുവാനോ ആഹാരം കഴിക്കുവാനോ എന്തിനധികം തൻ്റെ മുടി ചീകുവാൻ പോലും സ്വന്തമായിട്ട് അദ്ദേഹത്തിന് സാധ്യമല്ല. എല്ലാറ്റിനും ആരുടെയെങ്കിലുമൊക്കെ സഹായം ആവശ്യമായിരുന്നു. ഈ പരിമിതികളൊക്കെ ഉണ്ടായിട്ടും ലോകത്തെ വിസ്മയിപ്പിച്ച ചുരുക്കം ചില ആളുകളിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് വേണമെങ്കിൽ സ്റ്റീഫൻ ജെ ഹോക്കിൻസിനെ കുറിച്ച് പറയാം. ആൽബർട്ട് ഐൻസ്റ്റീൻ കഴിഞ്ഞാൽ ലോകത്ത് ജീവിച്ചിരുന്ന ഏറ്റവും ബുദ്ധിമാനായ ഒരു മനുഷ്യൻ. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ വീൽചെയറിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന് സംസാരിക്കുവാനുള്ള ശേഷി പോലും നഷ്ടപ്പെട്ടു.
പിന്നീട് അദ്ദേഹം ആശയങ്ങൾ കൈമാറിയത് തൻ്റെ വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടർ ഘടിപ്പിച്ച് ആ വിരൽത്തുമ്പ് കൊണ്ട് ചെറുതായി അനക്കിക്കൊണ്ടാണ് ആശയവിനിമയം നടത്തുവാനിടയായത്. അതിനുശേഷം ജനീവയിലുള്ള ഏറ്റവും പ്രസിദ്ധമായ സേൺ എന്ന് പറയുന്ന ഒരു ഗവേഷണ സ്ഥാപനത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തി മടങ്ങി വരുമ്പോൾ ന്യൂമോണിയ ബാധിച്ച് അദ്ദേഹത്തിന് ശ്വസിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഡോക്ടർമാർ അദ്ദേഹത്തിൻ്റെ തൊണ്ട കിഴിച്ച് ശ്വാസനാളത്തിലേക്ക് ഒരു പൈപ്പിട്ട് ശ്വസിക്കേണ്ടതിന് അദ്ദേഹത്തെ സഹായിച്ചു. പക്ഷേ അതിൻ്റെ അനന്തരഫലം എന്നേക്കുമായി സംസാരിക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്നുള്ള കാലഘട്ടം സംസാരിക്കുവാനായി അദ്ദേഹത്തിന് യാതൊരു സാധ്യതയും ഉണ്ടായില്ല. എന്നേക്കുമായി സംസാരശേഷി നഷ്ടപ്പെട്ട സ്റ്റീഫൻ തൻ്റെ കവിളിനോട് ചേർത്ത് വെച്ച ഒരു കമ്പ്യൂട്ടർ ഡിവൈസിലൂടെയാണ് അദ്ദേഹം ആശയവിനിമയങ്ങൾ നടത്തുവാനിടയായി തീർന്നത്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് സ്റ്റീഫൻ ഹോക്കിൻസിന് എ എൽ എസ് എന്ന ഈ അസുഖം പിടിപെടുന്നത്. ഈ അസുഖം പിടിപെടുമ്പോൾ എല്ലാവരും പറഞ്ഞത് കേവലം രണ്ടു വർഷം മാത്രമേ അദ്ദേഹം ജീവിച്ചിരിക്കുകയുള്ളൂ. ഇത് കേട്ട മാത്രയിൽ സ്റ്റീഫൻ ജെ ഹോക്കിൻസ് ആളാകെ മാറി. അതുവരെ മുഴുക്കുടിയനായി അദ്ദേഹം ജീവിക്കുകയായിരുന്നു. ജോലി ചെയ്യാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ കേവലം രണ്ടു വർഷം മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ളൂ എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ രീതി തന്നെ മാറി. എല്ലാറ്റിനെയും പുതിയ വീക്ഷണത്തിൽ കാണുവാൻ അദ്ദേഹം ആരംഭിച്ചു. സത്യത്തിൽ രോഗം പിടിപെടുന്നതിന് മുൻപുള്ള കാലത്തേക്കാൾ രോഗം പിടിപെട്ടതിന് ശേഷം വളരെ സന്തോഷഭരിതനായിട്ടാണ് സ്റ്റീഫൻ ജീവിക്കുവാനിടയായത്. എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അധിക കാലമില്ല എന്ന ബോധ്യമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല പെർസ്പെക്റ്റീവും മാറും. എന്ന് വെച്ചാൽ ഏതൊരു ചെറിയ കാര്യത്തെയും പോസിറ്റീവായി കാണുവാനും അതിൽ സന്തോഷിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുമത്രേ. കുഞ്ഞുങ്ങളുടെ ചിരിയും ഉദ്യാനത്തിലൂടെയുള്ള നടത്തവും ഓരോ സൂര്യോദയവും വലിയ സന്തോഷം പകരുന്ന സത്യങ്ങളായി തോന്നാനിടയാകും. മാത്രമല്ല, എല്ലാറ്റിനും അർത്ഥമുണ്ടെന്നും മനസ്സ് തുറന്ന് എല്ലാറ്റെയും അഭിനന്ദിക്കണമെന്നൊക്കെ നമുക്ക് തോന്നും. അതിൻ്റെ കാരണം ജീവിതം അധികകാലമില്ല എന്ന തിരിച്ചറിവാണ്. സ്റ്റീഫൻ ജെ ഹോക്കിൻസ് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ രോഗബാധിതനായി കേവലം രണ്ടു വർഷം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ വിധി പറഞ്ഞിട്ട് എഴുപത്തി എട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ലോകത്തെ വിസ്മയിപ്പിച്ച ശ്രേഷ്ഠനായ ഒരു ശാസ്ത്രജ്ഞൻ. ഈ പുതിയ വർഷത്തിൽ ഇത്ര പരിമിതികളുള്ള സ്റ്റീഫൻ ജെ ഹോക്കിൻസ് എല്ലാറ്റെയും വളരെ പോസിറ്റീവായി കണ്ട് പരിമിതികളെ മറികടന്ന് ലോകത്തെ വിസ്മയിപ്പിച്ചെങ്കിൽ പരിമിതികൾക്കപ്പുറത്ത് എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചുകൂടെ? എല്ലാം നെഗറ്റീവായി കാണാതെ എല്ലാറ്റിനെയും പോസിറ്റീവായി കാണാൻ തുടങ്ങിക്കൂടെ? എല്ലാറ്റിലും നല്ലത് കാണാൻ നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ? അങ്ങനെ ഒരു നല്ല ലോകം കെട്ടിപ്പടുക്കുവാൻ കഴിയുമെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ വർഷത്തെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എല്ലാറ്റെയും പോസിറ്റീവായി കാണുക, എല്ലാറ്റിലും സന്തോഷം കാണുക, അഭിനന്ദിക്കുവാൻ ശ്രമിക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ മനസ്സ് തുറക്കുക, ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രോത്സാഹനവും അനുഗ്രഹവുമായി മാറുക. അങ്ങനെ ഒരു ജീവിതത്തിന് നമുക്ക് അടിസ്ഥാനമിടുവാൻ സാധിച്ചാൽ ഈ പുത്തൻ വർഷം ലോകത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. ഈശ്വരൻ അതിന് നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.